Palakkad MLA Rahul Mamkootathil അറസ്റ്റിലായെന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത്. കാരണം അദ്ദേഹം ഏത് പ്രദേശത്തെത്തിയാലും പാലക്കാട് എത്തിയാലും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കുന്നത് ഈ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അപ്പോൾ അതൊരു പിന്തുണയല്ലേ?
കോൺഗ്രസ്സുകാർ തെറ്റ് ചെയ്താലും അംഗീകരിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിൽ വെച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അദ്ദേഹം എവിടെ പോയാലും നിസ്സാരമായിട്ട് ആണ് തള്ളിക്കളയുന്നത് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഹൂക്കേഴ്സ്. അപ്പോൾ ഈ ഹൂക്കേഴ്സ് എവിടെ പോയാലും ആൾക്കാർ കൂട്ടുന്നതാണ് കോൺഗ്രസ്. അത് കോൺഗ്രസിൻ്റെ ഒരു തന്ത്രമാണ്. കോൺഗ്രസിൻ്റെ പുതിയൊരു IT team അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും KSUയുടെയും പിള്ളേരെ ഇദ്ദേഹം എവിടെ പോയപ്പോൾ, ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് വന്നിറങ്ങിയാൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു 10 ജൈവിളിയും ഹൂക്കേഴ്സിനെ സ്വീകരിക്കുവാൻ വേണ്ടി പൂച്ചെണ്ടുമായിട്ട് ചെന്ന് നിൽക്കുന്നു. അപ്പോൾ എന്തു കുറ്റം ചെയ്താലും അത് സംരക്ഷിക്കുവാൻ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ഗ്രൂപ്പ് നേതാക്കൾ അവിടെ ഉണ്ട്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കണം, ഒരു കുട്ടിക്കെതിരെ ഗർഭഛിദ്രത്തിന് കേസെടുത്തു, ബലാത്സംഗത്തിന് കേസെടുത്തു, അതിൻ്റെ തെളിവ് ആ അതിജീവിത പറഞ്ഞു, അതിജീവിതയുടെ ഭർത്താവും പറഞ്ഞു, വീണ്ടും കേസ് കൊടുത്തു. എന്നിട്ട് മൂന്നാമതിപ്പം വേറൊരു കേസ് കൂടിയാണ് ഷൊർണൂർ DYSP ആ സ്വകാര്യ ഹോട്ടലിൽ പോയി ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിനെ അവിടെ നിർത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ PA ഒന്നും ഇല്ലാത്ത സമയവും കാര്യവും നോക്കി DYSP പാലക്കാടുള്ള ഓഫീസേഴ്സ് പോകാതെ ഷൊർണൂറുള്ള ഓഫീസർ അവിടെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പം എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണം ഇത് തന്ത്രിയുടെ കേസ് മറയ്ക്കാനും ശബരിമല കൊള്ള മറയ്ക്കാനുമുള്ള ഒരു തന്ത്രമാണ് ഈ രാത്രി ഈ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
വാസ്തവമുണ്ട്, 100% വാസ്തവമുണ്ട്. എപ്പോഴും നേരത്തെ ശബരിമല കേസ് വന്നപ്പോൾ ആയിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്യാമറ ചാനലുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ജനങ്ങളെ കൺഫ്യൂഷനാക്കുക, അത് ഗവൺമെൻറ്റിൻ്റെ ഒരു തന്ത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൊതുവെ കേരളത്തിലെ സാംസ്കാരിക ജനത പറയുന്നത് ഇതൊരു കുറുവാ സംഘമാണ്, ND മുന്നണിയുടെ ഒരു ഇത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് ഓർമ്മ കാണും, സരിതയുടെ സോളാർ വിഷയത്തിൽ ഭയങ്കര സമരങ്ങളാണ്. ലാസ്റ്റിലെന്താ, കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ വെച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സഖാവും എല്ലാം ചേർന്ന് ഒരു അമുക്കലായിട്ട് ഒത്തുതീർപ്പ് ഇതിലേക്ക് വന്നതിൻ്റെ ആ ഒരു തനിയാവർത്തനമാണ് 2026-ലുള്ള ഈ തിരഞ്ഞെടുപ്പിൽ. അന്ന് സരിതയായിരുന്നു എങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടമാണ്. ആ മാങ്കൂട്ടം ആയതുകൊണ്ടാണ് കേസെല്ലാം കഴിഞ്ഞ് പോയി അദ്ദേഹം പാലക്കാട് എല്ലാ ക്ഷേത്രങ്ങളിലും പോയി മാപ്പ് അപേക്ഷിച്ച് പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു ജീവനെ കൊന്നതാണ്.
ഭ്രൂണത്തെ നശിപ്പിക്കുവാൻ അനുവാദവും ഓപ്പണായിട്ട് ശബ്ദരേഖയിലുണ്ട്. അപ്പോൾ ഒരു ജീവനെ നശിപ്പിക്കുവാൻ ഗർഭഛിദ്രത്തിന് ഉപരി വളരെ തെറ്റാണ് ഒരു കൊലപാതക തുല്യം
അത് ഈ MLA ഒരു ക്രിമിനലാണോ? ഇദ്ദേഹത്തിന്റെ പല നടപടികളും ഈ നീക്കങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ളതായി നമുക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട്. അത് നമുക്കറിയാമല്ലോ, പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബാഗിൽ വന്ന പൈസകളുമായിട്ട് പോവുകയും അവിടുത്തെ പല കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള രഹസ്യ സംസാരങ്ങളും. അപ്പോൾ ഇദ്ദേഹത്തിനെ എന്തെങ്കിലും ഉപദ്രവിച്ച് കൽത്തുറുങ്കിലേക്ക് പോയാൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളുടെയും കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം വിളിച്ചു പറയും. അതിൻ്റെ തെളിവുകൾ പുള്ളിയുടെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ 2002 മുറി DYSP seal ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇദ്ദേഹം ഒരു ബാഗ് കൊണ്ട് നടക്കുന്നത് ചില കോൺഗ്രസ് നേതാക്കളുടെ തെളിവുകൾ എന്തോ ഉണ്ടെന്നുള്ള നിലയിൽ ആരോ ഇൻഫർമേഷൻ കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു, സ്വന്തം വീടല്ല, ആ മുറിയെ സീൽ ചെയ്യേണ്ട കാര്യമില്ല. ആ മുറി സീൽ ചെയ്താണ് പോലീസ് സംഘം അവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ പിടിച്ച് ഇദ്ദേഹത്തിനെ ശിക്ഷയിലേക്ക് എത്തുകയാണ് എങ്കിൽ കോൺഗ്രസിൻ്റെ പല കാര്യങ്ങളും പുറത്തു വരും. ഇലക്ഷൻ സമയത്ത് അത് പുറത്തു വിടാം. അപ്പോൾ ഇത്തരത്തിലുള്ള തെളിവുകൾ ഉള്ളതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട CM പറയുന്നതും CM-ന് വേണ്ടി പ്രവർത്തിക്കുന്ന PR team പറയുന്നതും.
എന്തുകൊണ്ടായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാത്തത്? ഇത്രയും വലിയ ആരോപണങ്ങളുണ്ടായി, പ്രതിഷേധമുണ്ടായി, പക്ഷെ അദ്ദേഹം ആ MLA സ്ഥാനത്തിൽ ഇപ്പോഴും തുടരുകയാണ്.
അത് ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെൻറ്റും പ്രതിപക്ഷവും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഇത്തരം ഒരു കൊലപാതക കുറ്റം, കാരണം ഇപ്പം തന്നെ ആന്റണി രാജു MLA 3 വർഷം ശിക്ഷിച്ചു. അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക് ഇലക്ഷൻ കമ്മീഷൻ അവിടെ ഇലക്ഷൻ്റെ ഇനിയിപ്പോൾ ഒത്ത് തെരഞ്ഞെടുപ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പ് നടത്താം, 6 മാസം വരെ ഇല്ലല്ലോ. അതുപോലെ നോട്ടിഫിക്കേഷൻ സ്പീക്കർ ഇടിയിപ്പിക്കും. അത് ആ സ്ഥലത്ത് മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇല്ല, ഒഴിഞ്ഞു കിടക്കുന്നു. അത് അദ്ദേഹം ചെയ്ത തെറ്റ് ഒരു തെളിവ് നശിപ്പിക്കലിൻ്റെ രേഖയാണ്, കോടതിയിലെ തൊണ്ടി മുതൽ കേസാണ്. പക്ഷേ ഇത് അതിൽ നിന്നും ഗുരുതരമായതാണ്. ഒരു ഭ്രൂണഹത്യ നശിപ്പിക്കാൻ പ്രേരണ ചെയ്ത കേസാണ്. അതിന് ഈ രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന കേരളത്തിൽ ഇതെല്ലാം കണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ വളരും, BJP ഇവിടെ വളരും, സംഘപ്രസ്ഥാനങ്ങൾ ശക്തിയാർജിക്കും. അതുകൊണ്ടാണ് ഈ തന്ത്രിയെ കൊണ്ടുവന്നതും. ഈ കേസ് ഇലക്ഷൻ സമയമായപ്പോൾ വീണ്ടും തന്ത്രിയെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് അത് മറച്ചു വയ്ക്കുവാനും ഈ MLA Rahul മാങ്കൂട്ടത്തിൻ്റെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഇത്രയും തെറ്റ് ചെയ്തിട്ടും ഇദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ കോൺഗ്രസ്സുകാരും തയ്യാറ്, ഗവൺമെൻറ്റും തയ്യാറ്. അതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റാത്തത്. എന്തിനാണ് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. അവിടെ പോകുന്ന സ്ഥലത്തെല്ലാം ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുകയാണ് എങ്കിൽ ഒത്തിരി പ്രവർത്തകർ പുറകെ പോവുകയാണ്. അപ്പോൾ ഇത് കോൺഗ്രസിനകത്ത് ചോദ്യങ്ങൾ വരുന്നില്ല. കോൺഗ്രസിനകത്ത് ഇദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുത്ത് മത്സരിക്കുമോ എന്നുള്ളതുകൊണ്ട് രണ്ട് വിഭാഗം പാലക്കാടുണ്ട്. കാരണം ചില നേതാക്കൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയല്ലോ എന്ന്. പക്ഷെ പുറത്താക്കിയല്ലോ എന്ന് പറഞ്ഞിട്ടും നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ MLA സ്ഥാനം രാജിവെക്കുവാൻ തയ്യാറാക്കിപ്പിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിന് തുറന്ന് പറയാം, മാങ്കൂട്ടം രാജിവെക്ക്, സ്പീക്കർക്ക് രാജി കൊടുക്കുവാൻ. പക്ഷെ സ്പീക്കർക്ക് നിയമപരമായ നടപടിയെടുക്കാം. ഇത്തരത്തിൽ കേസുള്ള ആളിനെ സ്പീക്കർ ചേംബറിൽ വിളിച്ചിട്ട് അയോഗ്യനാക്കാം. അതിനും ഗവൺമെൻറ് പോകുന്നില്ല. അപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഈ കേരളത്തിൽ BJP വരാതിരിക്കുവാൻ വേണ്ടിയുള്ള അച്ചുതണ്ടായി പ്രവർത്തിക്കുന്നു.
അല്ല, ഈ ഇത്തരം തെമ്മാടിത്തനങ്ങളും അഴിമതികളും എല്ലാം കാണിക്കുമ്പോഴും ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അവസാനം തെരഞ്ഞെടുപ്പിൽ പറയുന്നത് വർഗീയതയ്ക്കെതിരെയുള്ള വോട്ട് ചെയ്യാനാണ്. അപ്പോൾ ഇതിനെല്ലാം സ്വാതന്ത്ര്യമാണോ ഈ വർഗീയത?
കാരണം അവർക്കറിയാം കേരളത്തിൽ ഇന്ന് വർഗീയത പറഞ്ഞാലേ ന്യൂനപക്ഷ സഹോദരങ്ങളായ ക്രിസ്ത്യൻ സമുദായങ്ങളും മുസ്ലിം സഹോദരങ്ങളും വോട്ട് കൊടുക്കുകയുള്ളൂ. ഇവിടെ എന്ത് വർഗീയതയാണ് കേരളത്തിൽ? കേരളത്തിലൊരു വർഗീയ ലഹളയില്ല. കേരളത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഏകോദരത്വ സഹോദരങ്ങളെപ്പോലെ കേരളത്തിൽ കഴിയുന്നു. ഇവിടെ ഈ പൊളിറ്റീഷ്യൻകാർ, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുമാണ് ഒരു വർഗീയതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നത്. നമുക്കൊന്ന് കേരളത്തിൽ എന്താണ് പ്രശ്നമുള്ളത്? ഒരിടവും ഒരു പ്രശ്നവുമില്ല, നല്ല സൗഹാർദ്ദത്തിൽ കഴിയുന്നു. വീണ്ടും അവർ വർഗീയ പാർട്ടികൾ വരരുത്, വർഗീയ പാർട്ടികൾ വരരുത്, വർഗീയ പാർട്ടികൾ എവിടെ പ്രസംഗിച്ചാലും BJP വർഗീയ പാർട്ടി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവർ നിർത്തുന്ന സ്ഥാനാർത്ഥി, ഉദാഹരണം കോസ്റ്റൽ മേഖലയിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നു, അവർ അതനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയല്ലേ നിർത്തുള്ളൂ. മലപ്പുറം തുടങ്ങിയ സ്ഥലത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, അവിടെ ഒരു ജനറലിലെ ഹിന്ദു സ്ഥാനാർത്ഥി അവർ നിർത്തി മത്സരിക്കാൻ തയ്യാറുണ്ടോ? അതേപോലെ ക്രിസ്ത്യൻ മേഖല വരുന്ന കോട്ടയം സൈഡിൽ ഒരു സ്ഥാനാർത്ഥി അവർ നിർത്തി ജയിപ്പിക്കുവാൻ തയ്യാറുണ്ടോ? അവരാണ് വർഗീയത അവിടെ കളിക്കുന്നത്. വർഗപരമായിട്ട് സംഘടിക്കുന്നവർ വർഗീയമാണ്. BJP വർഗപരമായിട്ട് സംഘടിക്കുന്നതല്ല, ഈ രാഷ്ട്രത്തിലെ പരം വൈഭവനത്തിലെത്തിക്കുവാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ്. ജാതിയുടെ പേരിൽ BJP പ്രവർത്തിക്കുന്നില്ല, മതത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നില്ല, ഒരു രാഷ്ട്രത്തിൻ്റെയോ പ്രാദേശിക വാദത്തിൻ്റെ പേരിൽ BJP പ്രവർത്തിക്കുന്നില്ല. ഭാരതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയെ എന്തിൻ്റെ ബേസിലാണ് അവർ വർഗീയപരമായിട്ട് കാണുന്നത്? ഒരു ജാതിയോ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു പ്രശ്നവും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണഘടന എന്ന് പറയുന്ന ഏകാത്മ മാനവാദ ദർശനത്തിൽ പ്രതിപാദിക്കുന്നില്ല. ഇന്ത്യയുടെ ജനങ്ങളെ ഒന്നടങ്കം ഇന്ത്യൻ ജനത ഭാരതാംബയുടെ മക്കളെന്ന് പറയണം. ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ഉപ്പും ചോറും തന്ന് കഴിച്ചിട്ട് ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന തീവ്രവാദികൾക്ക് അനുകൂലിക്കുന്നില്ല. ഉദാഹരണത്തിന് JNUയിൽ നരേന്ദ്രമോദിയെ കബറടക്കം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രി എല്ലാ ലൈറ്റും അണച്ചിട്ട് മുദ്രാവാക്യം വിളിച്ചു. ഇത് ഈ രാജ്യത്തല്ലാതെ ചൈനീസ് പ്രസിഡന്റിന്റെ അവിടുത്തെ ചൈനീസ് പ്രധാനമന്ത്രിക്കെതിരെ ഒരു മുദ്രാവാക്യം അവർ ഉയർത്തുമോ? അവിടെ മുദ്രാവാക്യവും ജനാധിപത്യവും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 1,20,000 യുവാക്കളെ ടാങ്ക് കയറ്റി കൊന്നത് 86-ൽ. ക്യൂബയിൽ നടക്കുമോ? ഇവിടെ നടക്കുമോ? മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു കബറടക്കം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമോ ഒരു പ്രതിഷേധമോ കാര്യമോ ചെയ്താൽ ഉടനെ കേസാകുകയില്ലേ? ഡൽഹിയുടെ JNU എന്ന് പറയുന്ന ആ അർബൻ നക്സലേറ്റുകളും അർബൻ ഇസ്ലാമിസ്റ്റുകളുമുള്ള JNU കോളേജിൽ എല്ലാ ലൈറ്റുകളും അണച്ചിട്ട് മുദ്രാവാക്യം വിളിക്കുക, ഈ പ്രധാനമന്ത്രിയെ തുടരുവാൻ അനുവദിക്കരുത്, കബറടക്കം ചെയ്യണം. ജാമ്യമില്ല സർവകലാശാല തീവ്രവാദികളുടെ ഏരിയയാണ്. അവിടെ നിന്നാണ് ആ ഡോക്ടർ എല്ലാം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്ത. ഇന്ന് ആലോചിച്ച് നോക്കണം, ഇത് സാധാരണക്കാരല്ല, വലിയ ടെക്കുകൾ, ടെക്നീഷ്യന്മാർ, ഡോക്ടർമാരൊക്കെയാണ് ഇന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇത് വർഗീയമല്ല, ജാതീയമല്ല, മതപരമായ കാര്യമല്ല, രാഷ്ട്രവിരുദ്ധമല്ല. അതുകൊണ്ടാണ് ഒരു ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ട് ഉയർത്തി കാണിച്ച് ഓരോരുത്തർ സത്യപ്രതിജ്ഞ ചെയ്തതും. നമ്മുടെ രാജ്യത്തിനെതിരെ മറ്റ് രാജ്യത്ത് പോയി പ്രസംഗിക്കുന്ന പ്രതിപക്ഷ നേതാവാണ് ഭാരതത്തിലുള്ളത്. ഭാരതം ഒരു ക്രിട്ടിക്കൽ മൂവ്മെൻറ്റ് വരുമ്പോൾ ഒന്നടങ്കം നിൽക്കണം. ഇതൊരു യുവ സെമിനാർ വിവിധ രാജ്യങ്ങളിൽ വയ്ക്കുമ്പോൾ, ഈ അടുത്ത കാലത്ത് ജർമ്മനിയിൽ പോയപ്പോൾ അദ്ദേഹം വിരുദ്ധത് ഭാരത വിരുദ്ധ പ്രസ്താവനയാണ്. ഭാരതത്തിൽ ജനാധിപത്യം ഇല്ല, ഇവിടെ എന്ത് വർഗീയതയാണ് ചെയ്യുന്നത്? നല്ല നല്ല ആൾക്കാരെ വളർത്തിയെടുക്കുവാനും ലോകരാജ്യത്തിൻ്റെ മുമ്പ് ഭാരതത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതും എക്കണോമിയിൽ ഭാരതം ഉയർന്നു വരുന്നതും ഇവിടുത്തെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകൾക്ക് അസൂയ ഉള്ളതുകൊണ്ടാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ക്രിസ്ത്യൻ സഹോദരങ്ങളെയും ഒന്ന് മനസ്സ് മാറ്റുവാൻ ഈ അഴിമതികളെല്ലാം, സ്വർണ്ണപ്പാളിയായാലും രാഹുലിൻ്റെ ബലാത്സംഗ കേസായാലും മറയ്ക്കുവാൻ BJP വർഗീയ പാർട്ടിയെന്ന് ഇവിടുത്തെ ഇന്ത്യ മുന്നണി പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.